തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനാണ് കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയത്. വോട്ടെടുപ്പിന്റെ അവസാന മണിക്കൂറുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെത്തുകയും ചെയ്തു. പീഡന പരാതികൾ വോട്ടെടുപ്പ് ദിവസവും CPIM ആയുധമാക്കുമ്പോഴാണ് രാഹുലിന്റെ വോട്ട് ചെയ്യൽ. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഒളിവ് ജീവിതത്തിന്റെ നാൾ വഴികൾ പരിശോധിക്കാം.
ലൈംഗിക പീഡനക്കേസിൽ നഷ്ടമായ പ്രതിച്ഛായ തിരിച്ചുപിടിക്കുന്നതിന്റെ ഭാഗമായാണ് കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമായത്. എന്നാൽ രാഹുൽ പ്രചാരണത്തിനിറങ്ങിയതിൽ കോൺഗ്രസ് നേതാക്കൾ പലരും അതൃപ്തി രേഖപ്പെടുത്തി. നവംബർ 23-ന് പ്രചാരണത്തിനിടെ രാഹുലിനെ കണ്ട 24 പ്രതിനിധി നേതാക്കളുടെ അതൃപ്തിയെക്കുറിച്ച് ചോദിച്ചു. ഇതായിരുന്നു രാഹുലിന്റെ പ്രതികരണം.
അതൃപ്തി നിങ്ങൾക്കല്ലേ?
ഞങ്ങൾക്കൊരു അതൃപ്തി ഞങ്ങൾക്ക്.
നിങ്ങളുടെ അതൃപ്തി ഞങ്ങൾ നോക്കുന്നില്ല. മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് അതൃപ്തിയില്ല. പിന്നെ വോട്ട് ചോദിച്ച് വീടുകളിലേക്ക് ചെല്ലുമ്പോൾ അവർക്ക് അതൃപ്തിയില്ല. മാധ്യമങ്ങളുടെ അതൃപ്തി ഒരു കാലഘട്ടത്തിലും ഞാൻ ഗൗനിച്ചിട്ടുള്ള ഒരാളല്ല.
നവംബർ 26-നും രാഹുൽ പ്രതികരണങ്ങളുമായി രംഗത്തെത്തി. സസ്പെൻഷൻ കാലത്ത് പാർട്ടി പരിപാടികളിൽ പങ്കെടുത്തിട്ടില്ല. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ മാത്രമാണ് പങ്കെടുത്തത്. രണ്ടു കാലിൽ നിൽക്കാൻ സാധിക്കുന്ന അത്രയും കാലം താൻ വീടുകൾ കയറിയിറങ്ങി പ്രചാരണം നടത്തുമെന്നായിരുന്നു രാഹുലിന്റെ പ്രതികരണം.
നേതാക്കന്മാർ പറയുന്നത് സസ്പെൻഷൻ പീരീഡിലുള്ള ഒരാൾ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാൻ പാടില്ല. ഞാൻ പാർട്ടി പരിപാടികളിലല്ല പങ്കെടുക്കുന്നത്. എനിക്ക് രണ്ട് കാലം കുത്തി നടക്കാൻ കഴിയുന്നിടത്തോളം കാലം ഏത് പദവി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ വീട് കയറിക്കൊണ്ടേയിരിക്കും.
നവംബർ 27-ന് രാഹുൽ പാലക്കാട്ടെ കണ്ണാടി പഞ്ചായത്തിൽ പ്രചാരണം തുടരുന്നതിനിടെയാണ് ആദ്യ കേസിലെ അതിജീവിത പരാതി നൽകാനായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയത്. വാർത്തയറിഞ്ഞ രാഹുൽ സുഹൃത്തായ നടിയുടെ കാറിൽ മുങ്ങി. നവംബർ 29-ന് രാഹുൽ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചു.
പ്രത്യേക അന്വേഷണ സംഘം രാഹുൽ താമസിച്ചിരുന്ന പാലക്കാട്ടെ ഫ്ളാറ്റിലെത്തി CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചു.
നവംബർ 30-ന് പ്രത്യേക അന്വേഷണ സംഘം രാഹുൽ താമസിച്ചിരുന്ന പാലക്കാട്ടെ ഫ്ളാറ്റിലെത്തി CCTV ഉൾപ്പെടെ പരിശോധിച്ചു. ഡിസംബർ 2-ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ മറ്റൊരു പെൺകുട്ടി കോൺഗ്രസ് നേതൃത്വത്തിന് പരാതി നൽകി. പരാതി ഗുരുതരമാണെന്ന് കണ്ട് കോൺഗ്രസ് നേതൃത്വം DGPക്ക് അത് കൈമാറി. ക്രൈംബ്രാഞ്ച് FIR register ചെയ്തു. രാഹുലിനായി തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് പരിശോധന തുടർന്നു. രാഹുൽ കർണാടകയിലെ റിസോർട്ടിൽ കഴിയുകയാണെന്ന് വിവരം കിട്ടിയതിനെ തുടർന്ന് പോലീസ് അവിടേക്ക്. ഒരു അഭിഭാഷകയും ചില റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരുമാണ് രാഹുലിനെ സഹായിക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ. എന്നാൽ രാഹുൽ അവിടെ നിന്നും രക്ഷപ്പെട്ടതായി വിവരം.
ഡിസംബർ 4-ന് തിരുവനന്തപുരം സെഷൻസ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്നു. അന്നേ ദിവസം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി.
രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു, AICCയുടെ അനുമതിയോടുകൂടി. നേരത്തെ തന്നെ അനുമതി തേടിയിരുന്നു, അനുമതി ലഭിച്ചു. അനുമതിയോടുകൂടി ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നു. രാജിവെക്കുന്നതാണ് നല്ലത്. കോൺഗ്രസിലെ നേതാക്കന്മാരെല്ലാവരുമായിട്ട് ആലോചിച്ചു. എല്ലാ നേതാക്കന്മാരുടെയും ഐക്യകണ്ഠേനയുള്ള യോജിച്ച തീരുമാനമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്.
ഡിസംബർ 6-ന് ആദ്യ പീഡനക്കേസിൽ രാഹുലിന്റെ അറസ്റ്റ് തൽക്കാലത്തേക്ക് ഹൈക്കോടതി തടയുന്നു. തുടർന്ന് രാഹുലിനെ ഒളിവിൽ കഴിയാൻ സഹായിച്ച രണ്ടുപേർ അറസ്റ്റിലായെങ്കിലും രാഹുൽ എവിടെയെന്നതിന് ഉത്തരമില്ല. രണ്ടാമത്തെ പീഡനക്കേസിൽ അതിജീവിത മൊഴി നൽകിയതോടെ രാഹുലിനു മേലുള്ള കുരുക്ക് മുറുകി. എന്നാൽ കേസിൽ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിലിന് മുൻകൂർ ജാമ്യം അനുവദിച്ചു. ജാമ്യത്തിനെതിരെ പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിലും ഹർജി നൽകി. തൊട്ടുപിന്നാലെ പാലക്കാട് കുന്നത്തൂർമേട് സെയിന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെത്തി രാഹുൽ വോട്ട് ചെയ്തു.
എനിക്ക് പറയാനുള്ളതും എനിക്കെതിരെ പറയാനുള്ളതും ഏറ്റവും ബഹുമാനപ്പെട്ട കോടതിയുടെ മുൻപാകെയുണ്ട്. ഇനി കോടതി തീരുമാനിക്കും, സത്യം ചെയ്യും.
Research desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.